ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയ ഉദ്യമവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളിന്നോട്ട് ഒരു സീരിയസ് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഗൗരവമായിട്ടൊന്നുമല്ല, ഒരു വെബ് സീരീസൊക്കെ പോലെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞു, നീ എന്തായാലും കുറേ ട്രിപ്പൊക്കെ പോകുന്നുണ്ടേ, ഈ പിന്നെ നിനക്ക് ഈ ട്രിപ്പ് പോകുന്നതിൻ്റെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടാൽ എന്താണെന്ന് ചോദിച്ചു. പക്ഷേ അവരോട് പറഞ്ഞതും എനിക്കിപ്പോഴും പറയാനുള്ള ഒരേ ഒരു മറുപടി ഇതാണ്. നമ്മൾ ഇൻട്രഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അതിനൊന്നാമതേ ക്രിയേറ്റിവിറ്റി വേണം, പിന്നെ ഇത് പണിയെടുക്കാനുള്ള മനസ്സും വേണം. രണ്ടും നമ്മുടെ കയ്യിലില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് വളരെ എളുപ്പകരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ആ യാത്ര പോയപ്പോൾ ഉണ്ടായ ആ ഒരു മൊമെൻറ്റ്സൊക്കെ where I lived ഇവിടെ പറയാമെന്ന് വിചാരിക്കുന്നു. സോ ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നതിന് ഒന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യെസ് ഓഫ് കോഴ്സ് മൂന്നാലഞ്ച് എണ്ണി കൂടാൻ പറ്റാത്തത്ര യാത്രകളൊക്കെ ഉണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഈ പറയുന്ന ഇന്നിപ്പോൾ നമ്മളൊരു സ്ഥലം പോവുകയാണെന്ന് പറഞ്ഞ് തുടങ്ങുവാണെങ്കിൽ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ സ്ഥലത്ത് എത്തണമെന്നില്ല, ഒരു 10 വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും ആ പറയുന്ന സ്ഥലത്തെത്തുക. അപ്പോൾ എന്തായാലും അത്രയും ടൈം എടുക്കും. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ പോകുന്ന വഴിയിലെ ഓരോ കൊച്ചു കാര്യങ്ങൾ, നാട്ടിലെയും വീട്ടിലെ എല്ലാ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും അങ്ങോട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഒരു സീരിയസ് ആയിട്ട് തന്നെ എടുക്കാം. ഇപ്പം എങ്ങനെ എൻ്റെ ഐഡിയ കൊള്ളാമല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പോകാൻ പ്ലാൻ ചെയ്തിറങ്ങാൻ പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അഞ്ചുതെങ്ങ് കോട്ട, ലൈറ്റ് ഹൗസ്, ഇത് രണ്ടുമാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസ്. ഇത് കൂടാതെ നമുക്ക് ഈ പറയുന്ന ഒരു ബോണസ് പോലെ കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങളുമുണ്ട്. എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും പറയുന്നത്. സോ നമുക്ക് നമ്മുടെ ആരംഭിക്കാം യാത്രകളിലേക്ക്. ഇത് ഒരു സൺഡേ ആണ് സംഭവിക്കുന്നത്. ഡേറ്റൊന്നും പക്കാ ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഒരു സൺഡേ എന്ന് പ്രത്യേകം പറയാൻ കാരണം വെച്ചാൽ, ഒന്ന് ഈ പറയുന്ന സൺഡേ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു 8:30 തൊട്ട് 10:30 ആ സമയത്തായിരുന്നു തോന്നുന്നു. എന്നിട്ട് 10:30 ആകുമ്പോൾ പള്ളിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഹോസ്റ്റലെത്തി. പിന്നെ ഹോസ്റ്റൽ ബേസിൽ നോക്കുകയാണെങ്കിൽ Sunday is a very great day. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ ഞങ്ങളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്ന അന്നാണ്, ലഞ്ച് ടൈമിനാണ് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചിക്കനുണ്ട്, കപ്പയുണ്ട്, സാലഡുണ്ട്, അങ്ങനെ വയറ് നിറയെ കഴിക്കാം എത്ര വേണമെങ്കിലും. ബാക്കി ദിവസം അത്രയും ഗ്രാൻഡായിട്ടൊന്നും ഉണ്ടാവില്ല, സാമ്പത്തിക മാന്ദ്യമൊക്കെയാണ്. അപ്പം അങ്ങനെ അപ്പോൾ ആ സൺഡേ ലഞ്ച് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു യാത്രയ്ക്ക് പോകുന്നത്. അപ്പോൾ ഓർക്കണം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഞാനത് കണ്ടത്. അപ്പോൾ അങ്ങനെ യാത്ര പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഈ സ്ഥലം എങ്ങനെ കണ്ടുപിടിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി ട്രിവാൻഡ്രത്ത് അഡ്മിഷൻ കിട്ടി വരുന്നതിന് മുന്നേ തന്നെ അവിടെ സാധാരണ പിള്ളേർ പഠിക്കാൻ മെറ്റീരിയൽ നോക്കുന്ന സമയത്ത് ഞാൻ ഗൂഗിൾ മാപ്പിൽ എവിടെയൊക്കെ കറങ്ങാൻ സ്ഥലമുണ്ടെന്നാണ് ആദ്യം നോക്കിയത്. അപ്പോൾ അങ്ങനെ നേരത്തെ തൊട്ട് ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് അഞ്ചുതെങ്ങ്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ പോവാം, എപ്പോൾ അവിടെ എത്തും, എത്ര ചിലവും കാര്യങ്ങളും എല്ലാം നമ്മൾ നേരത്തെ ഒരു ഏകദേശ കാൽക്കുലേഷൻ നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്ന ഈ സ്ഥലത്തേക്കാണ് പോകുന്നത്. പിന്നെ ഞാനപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഫുഡ് ഞാൻ സ്കിപ്പ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, എന്ത് കഴിക്കും പിന്നെ ഒരു ചോദ്യമല്ലേ.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് ഞാൻ ചോക്ലേറ്റ് ടേസ്റ്റിലൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ നിന്നപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഒരാളുടെ ബർത്ത്ഡേ ഉണ്ട് വന്നു. അപ്പോൾ അന്ന് അവർ വാങ്ങിച്ചൊരു ചോക്ലേറ്റ് കേക്ക് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം അത് കഴിച്ചേ കൊള്ളാമായിരുന്നു. അങ്ങനെ ഞാൻ ഈ പറയുന്ന അതവിടെ ഒരു ഹോം മെയ്ഡ് ചേച്ചി ഉണ്ടാക്കി തരുന്നൊരു കേക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പുള്ളിക്കാരിയുടെ അടുത്ത് പറയാം ഒരെണ്ണം സെറ്റ് ചെയ്ത് തരാമോന്ന്. ഒത്തിരി ദിവസമൊന്നും വേണ്ടിയൊന്നും വന്നില്ല, ഡിലേ ഒന്നും ആയില്ല. വളരെ പെട്ടെന്ന് തന്നെ കിട്ടിയൊരു കേക്കാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കടയിലൊക്കെ പോയി ഡയറക്റ്റ് വാങ്ങിക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് കിട്ടിയൊരു കേക്കായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ചേച്ചിയുടെ കേക്കിനെ പറ്റിയോ അല്ലെങ്കിൽ ചേച്ചിയുടെ ഓർഡർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പുള്ളിക്കാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്പറൊക്കെ തരാം കേട്ടോ. നല്ല നല്ല കേക്കായിരുന്നു, ഭയങ്കര ക്രീമാണെങ്കിലും പിന്നെ ആ ഒരു സാധാരണ ഇതിൽ ചോക്ലേറ്റ് കേക്കൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ചടപ്പൊക്കെ തോന്നില്ല, കുറേ സമയം കംപ്ലീറ്റ് അത് മുഴുവൻ ഇരുന്ന് തിന്നുമ്പോൾ ഒറ്റ. പക്ഷേ ഇതങ്ങനെയൊന്നും തോന്നിയില്ല, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ കേക്കിൻ്റെ പ്രൊമോഷനല്ലോ, നമ്മുടെ യാത്രയുടെ കാര്യമല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നൊന്നും നമ്മൾ അഞ്ചുതെങ്ങ് എത്തത്തില്ല, നമ്മൾ അങ്ങനെ അങ്ങ് പോയിക്കോളും. അപ്പോൾ നമ്മൾ ഒരു 11, 11:30 ആയപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ചേച്ചി കേക്ക് ഇങ്ങോട്ട് വന്നേക്ക്, നമ്മൾ തൊട്ട് താഴെ ഗ്രീൻ ഫീൽഡാണുള്ളത്, അപ്പോൾ അവിടെയാണ് ലാൻഡ് മാർക്ക് പറഞ്ഞു, അവിടെ വന്നേക്ക്, ഞാൻ അവിടെ വന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ പോകും നമുക്ക് പോകാനുള്ള ഈ അഞ്ചുതെങ്ങിലേക്കുള്ള ബസ് എന്ന് പറഞ്ഞ് ഞാൻ ബസ് അങ്ങനെ ഞാനധികം നോക്കാറില്ല. പിന്നെ നമ്മുടെ യാത്രയുടെ ഒരു പ്രധാന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലായിരിക്കും നമ്മൾ പോവുക. കാരണം എത്ര ദൂരം നടക്കാൻ പറ്റുമോ അത്രയും ദൂരം നടക്കും. പിന്നെ എത്രത്തോളം വണ്ടി ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമെന്ന് അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഫുഡും അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്തൊക്കെയാണ് പോകുന്നത്. ഇത് പക്ക പട്ടിണിയായിട്ടൊന്നുമില്ല, അത്യാവശ്യം എനർജി സെറ്റപ്പ് ആക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തു. ചേച്ചിയുടെ അടുത്ത് ഓർഡർ കൊടുത്തു, കേക്ക് വന്നു. ഗ്രീൻ ഫീൽഡിൽ വെച്ച് ഞാൻ ചേച്ചിക്ക് ക്യാഷ് കൈമാറുന്നു, ചേച്ചി എനിക്ക് കേക്ക് കൈമാറുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞ് ചേച്ചി ചേച്ചിയുടെ വഴിക്ക് പോയി, ഞാൻ പിന്നെ എങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് പോകണമല്ലോ, എങ്ങനെ പോകുമെന്നാണ് ഇങ്ങനെ കരുതി നിന്നപ്പോഴാണ് നമ്മുടെ 12:50 ഒരു ബാംഗ്ലൂർ എക്സ്പ്രസ് ആണ്ടുണ്ട്, ട്രിവാൻഡ്രം ടു ബാംഗ്ലൂർ പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതോ കന്യാകുമാരിയാണോ? എന്തായാലും അവിടെ നിന്നുള്ള കഴക്കൂട്ടത്ത് എന്തായാലും അതിന് സ്റ്റോപ്പുണ്ട് 12:50. അപ്പോൾ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ നടക്കാൻ തുടങ്ങുകയാണ്. കാര്യവട്ടം ക്യാമ്പസിൽ നിന്നും ടു കഴക്കൂട്ടത്തേക്ക് ഒരു അര മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്, നടത്തമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ നടന്ന് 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 ഈ പറയുന്നത് എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ കേക്കുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഗുണ്ട്, കുടയുണ്ട്, തൊപ്പിയുണ്ട്, വെള്ളമുണ്ട്. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ മെയിൻ സാധനം. ഇത് ആക്ച്വലി എൻ്റെ ഫ്രണ്ട്സ് പറയുന്ന പോലെ ഡോറയുടെ പ്രയാണത്തിൽ ഡോറയായിട്ട് രാവിലെ ഒരു തൊപ്പിയും വെച്ച് ബാഗും തൂക്കി ഇറങ്ങുമെന്ന് പറയുന്ന സെറ്റപ്പാണ് ഞാൻ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു കുട്ടി ഡോറ.
അങ്ങനെ ഈ തൊപ്പിയും വെച്ച് കുടയും ചൂടി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട ഡയറക്റ്റ് വെച്ചാലും തലയ്ക്ക് ചൂടടിക്കുന്നുള്ളൂ എന്ന് ഓർത്തിട്ടാണ് തൊപ്പിയും കൂടെ വെക്കുന്നത്. പിന്നെ കുട പിടിച്ച് പിടിച്ച് മടുക്കുമ്പോൾ തൊപ്പി മാത്രമായിട്ട് വെക്കാമല്ലോ. അങ്ങനെ അങ്ങനെ കുറേ ഐഡിയാസ് ഉണ്ട്, എൻ്റെ മാത്രം ഐഡിയ. അപ്പോൾ അത് പിന്നെ ഒരു ദിവസത്തേക്ക് നമുക്ക് എടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഈ യാത്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തി. നടന്ന് നടന്ന് ഗൂഗിൾ മാപ്പിട്ട് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ എത്തി. അവിടെ ചെന്നു. ടിക്കറ്റ് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ജനറൽ ടിക്കറ്റ് നമ്മളെടുത്തു. I think ഒരു 5ഓ 10ഓ രൂപയാണ്ടൊക്കെ ആയുള്ളൂ. കാരണം കടയ്ക്കാവൂർ തൊട്ടടുത്തുള്ള സ്റ്റേഷൻ എനിക്ക് തോന്നുന്നു അടുത്ത സ്റ്റോപ്പുണ്ട് കടയ്ക്കാവൂരാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പ്ലാൻ ചെയ്യുന്നു. കടയ്ക്കാവൂരിൽ നിന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറാണ്ടുണ്ട്. മുക്കാലൊന്നുമല്ല, 2-3 മണിക്കൂറിൻ്റെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും 3 മണിക്കൂറില്ല എന്തായാലും. അപ്പോൾ അത്രയും ദൂരമുണ്ട് ഈ പറയുന്ന അഞ്ചുതെങ്ങ് കോട്ടയിലേക്ക്. നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എൻ്റെ ഫ്രണ്ട്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്തൊരു കാര്യം അത് തന്നെയാണ്. അപ്പം അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. പറയുന്ന ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി അത്യാവശ്യം തിരക്കൊന്നും ജനറലായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാനുള്ളതുകൊണ്ട് വലിയ സീറ്റോ അല്ലെ ബർത്തിലൊന്നും കയറി കിടക്കാൻ നിന്നില്ല പെട്ടെന്ന്. കാരണം കയ്യിലൊരു സെറ്റ് മറ്റേ കേക്കും ഇരിപ്പുണ്ട്, ബാഗും ഉണ്ട്, എല്ലാം കൂടെ പിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഓക്കെ എന്നാൽ പിന്നെ കിടക്കൊന്നും വേണ്ട, ജസ്റ്റ് അത്യാവശ്യം ഒന്ന് നിൽക്കുകയോ ഇരിക്കുകയോ അങ്ങനെ ചെയ്തിട്ട് പോകുന്നതായിരിക്കും. അങ്ങനെ കടയ്ക്കാവൂരെത്തി. ഞാൻ കടയ്ക്കാവൂർ ഇറങ്ങി. അങ്ങനെ ഫസ്റ്റ് പോയിൻറ്റ് നമ്മൾ എത്തുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒറ്റ വീഡിയോയിൽ പറഞ്ഞു തീർക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഈ 8-ാമത്തെ മിനിറ്റിലിവിടെ കട്ട് ചെയ്യാണ്. അപ്പം നമ്മുടെ ഈ അഞ്ചുതെങ്ങ് യാത്ര വീണ്ടും തുടരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി.